നമസ്കാരം. കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കാരം ഇന്നലെ മുതൽ ആരംഭിച്ചു. ഇതിനാവശ്യമായ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങി. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിൽ കയറി ഓരോരുത്തരുടെയും വിശദാംശങ്ങൾ എടുക്കേണ്ട സമയം ആരംഭിച്ചിരിക്കുന്നു. Kerala ഇതിനെ കട്ടയ്ക്കെതിർക്കുകയാണ്. എങ്ങനെയൊരു പദ്ധതി വോട്ടട്ടിമറിക്കാനാണ്, അതിന് സമ്മതിക്കില്ല എന്നാണ് അവരുടെ വാദം. അതിൻ്റെ ഭാഗമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കാര പദ്ധതിയോട് സഹകരിക്കരുത് എന്ന് ഉത്തരവിറക്കി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ അതിന് ഒരുപാട് പണി ബാക്കിയുണ്ടെന്നും അതിനിടയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളിലേക്ക് പോവരുതെന്നും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഇതോടുകൂടി Kerala ത്തിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കാരം വൈകുമെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് സമഗ്ര വോട്ടർ പട്ടികയെ എല്ലാവരും എതിർക്കുന്നത് എന്നത് ഒരു അതിശയമായി നിലനിൽക്കുന്നു. ഇത് മോദി സർക്കാരിന്റെ ഒരു കണ്ടുപിടുത്തമല്ല. കാലാകാലങ്ങളായി വോട്ടർ പട്ടികയെ പരിഷ്കരിക്കാൻ, അതിനെ ശുദ്ധീകരിക്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയാണ്. ഇന്ത്യക്കാരല്ലാത്തവർ ഇന്ത്യൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യക്കാരനാണെങ്കിൽ അത് തെളിയിക്കണം എന്നുള്ളത് തെറ്റായ ഒരു നിലപാടല്ല. ഏതെങ്കിലും ഒരു രേഖ കൈമാറാൻ കഴിയുന്നവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ കഴിയും, വോട്ടേഴ്സ് ലിസ്റ്റിൽ തുടരാൻ കഴിയും. എന്നാൽ മോദി സർക്കാർ പലരുടെയും വോട്ട് വെട്ടാൻ വേണ്ടി നടത്തുന്ന നീക്കം എന്ന നിലയിൽ അട്ടിമറി ഗൂഢാലോചന സജീവമായി രംഗത്തുണ്ട്. വാസ്തവത്തിൽ ഇതിനെതിരെ ബഹളം വയ്ക്കുന്നത് അട്ടിമറിക്കാരാണ് എന്ന് തീർച്ച. വോട്ടിംഗ് യന്ത്രം പോലും കൃത്രിമമാണ്, പേപ്പർ ബാലറ്റ് മതി എന്ന് ശഠിക്കുന്ന, അതിനുവേണ്ടി നമ്മുടെ തെരഞ്ഞെടുപ്പിനെയും ജനാധിപത്യത്തെയും തള്ളിപ്പറയുന്നവർക്ക് സഹിക്കാൻ കഴിയുന്നതല്ല കള്ളവോട്ട് തടയുന്ന ഈ സമ്പ്രദായത്തിനെ കുരുക്കിടുന്നത്. അതുകൊണ്ടാണ് അവർ ഈ മുറവിളിയുമായി രംഗത്തുള്ളത്. എന്നാൽ ഇവർ പറയുന്നത് അസത്യമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് പുറത്തു വന്നിരിക്കുന്നു. Kerala ത്തിൽ ഇപ്പോൾ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നത് മൂന്ന് കോടി അറുപത്തിയൊന്ന് ലക്ഷം ജനങ്ങളാണ്. കൃത്യമായ കണക്കല്ല അത്. Kerala ത്തിലെ ഏറ്റവും ഒടുവിൽ വന്ന കൃത്യമായ കണക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ആണ്. സെൻസസിന് ശേഷം പതിനാല് വർഷം പിന്നിട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് Kerala ത്തിന്റെ ജനസംഖ്യ മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ആറായിരത്തി അറുപത്തി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു അടുത്ത സെൻസസ് നടക്കേണ്ടത്. കോവിഡ് മൂലം ആ സെൻസസ് നീണ്ടുപോയി. ആ സെൻസസ് കാലത്ത് നടന്ന മറ്റു ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് മൂന്ന് കോടി മുപ്പത്തി ഒൻപത് ലക്ഷം പേർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടാവുമെന്നാണ്. എന്ന് വെച്ചാൽ പത്ത് വർഷം കൊണ്ട് Kerala ത്തിലെ ജനസംഖ്യ ഏതാണ്ട് അഞ്ചു ലക്ഷം കൂടി എന്നാണ് കണക്ക്. എന്നാൽ വിചിത്രമായ മറ്റൊരു കണക്ക് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്കാണ്. അത് പറയുന്നത് മൂന്ന് കോടി അറുപത്തി ഒന്ന് ലക്ഷം മലയാളികൾ എന്നാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നാല് വർഷം കൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾ Kerala ത്തിൽ കൂടി എന്നാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. ഈ കണക്ക് തന്നെ ദുരൂഹമാണ്.
കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ Kerala ത്തിലെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഈ നാട് വിട്ടുപോയിരിക്കുമ്പോൾ ഇവിടുത്തെ കണക്കനുസരിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം പേർ ഇവിടെ കൂടി എന്ന് പറയുന്നത് വളരെ വിചിത്രമായൊരു കണക്കാണ്. എന്തായാലും മൂന്ന് കോടി അറുപത്തൊന്ന് ലക്ഷം എന്നതാണ് നമ്മുടെ ജനസംഖ്യ എന്ന് അംഗീകരിക്കേണ്ട സാഹചര്യമാണുള്ളത്. അങ്ങനെയെങ്കിലും ഞെട്ടിക്കുന്ന മറ്റൊരു കണക്കിപ്പോൾ പുറത്തു വരുന്നു. Kerala ത്തിൽ ആകെ കൊടുത്തിരിക്കുന്ന ആധാറിന്റെ എണ്ണം നാല് കോടി ഒൻപത് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ടാണ്. മൂന്ന് കോടി അറുപത് ലക്ഷം ജനങ്ങൾ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്ന Kerala ത്തിൽ ആധാർ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് നാല് കോടി പത്ത് ലക്ഷമാണ്. എന്ന് വെച്ചാൽ കൃത്യം പത്ത് ലക്ഷം അധിക ആധാർ. അതെങ്ങനെ സംഭവിക്കുന്നു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. മരിച്ചവരെ ആധാർ കണക്കിൽ നിന്നും പുറത്താക്കാത്തത് കൊണ്ടാണ് ഈ അധിക കണക്ക് എന്ന ന്യായീകരണമാണ് പലരും നൽകുന്നത്. എന്നാൽ അത് കള്ളക്കണക്കാണെന്നും മരിച്ചവരെ കാലാകാലങ്ങളിൽ ഒഴിവാക്കുന്നുണ്ടെന്നും അതിനുവേണ്ടി പ്രത്യേക ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് മരണനിരക്ക് കൃത്യമായി പരിശോധിച്ച് കാലാകാലങ്ങളിൽ നീക്കം ചെയ്യുന്നെന്നും കഴിഞ്ഞ വർഷം ഒരു കോടി അൻപത്തി അഞ്ചു ലക്ഷം പേരെ ഇന്ത്യയിലെ വോട്ടർ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയെന്നും കണക്ക് വ്യക്തമാക്കുന്നു. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ കൊടുത്ത വിവരാവകാശ കണക്കനുസരിച്ചാണ് Kerala ത്തിൽ നാല് കോടി ഒൻപത് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ആധാറുകൾ ഇഷ്യൂ ചെയ്തതായി വ്യക്തമാവുന്നത്. ആധാർ എടുക്കാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. Kerala ത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്നവരുണ്ട്. അവരിൽ പലരും ഈ ജനസംഖ്യാ കണക്കിൽ ഉൾപ്പെടുന്നവരാണ്. ഒരു വീട്ടിൽ നിന്നും സെൻസസുകാർ കണക്കെടുക്കുമ്പോൾ ആ വീട്ടിൽ അപ്പോൾ ഇല്ലാത്തവരുടെ ലിസ്റ്റും കൊടുക്കാറുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ടിട്ടും മൂന്ന് കോടി അറുപത്തിയൊന്ന് ലക്ഷം പേർ മാത്രമുള്ളപ്പോൾ എങ്ങനെയാണ് നാല് കോടി പത്ത് ലക്ഷം പേർ ആധാർ എടുത്തത് എന്ന ചോദ്യം വലിയൊരു അട്ടിമറിയുടെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. Kerala ത്തിലെ ജനസംഖ്യാ കണക്ക് പോലും വ്യാജമാണ്. അക്കൂട്ടത്തിലാണ് അമ്പത് ലക്ഷത്തിലധികം വ്യാജ ആധാറുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. Kerala ത്തിൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നു എന്നതിന് തെളിവാണിത്. ആധാറും ഒരു ഔദ്യോഗിക രേഖയായി സുപ്രീം കോടതി അടയാളപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇവരെയൊക്കെ ഔദ്യോഗിക വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇനി ഇടം ചേർക്കേണ്ടി വരും. എന്ന് വെച്ചാൽ Kerala ത്തിലുള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകളെ Kerala ത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം കൊടുക്കേണ്ട അവസ്ഥ. ഇത്തരം അട്ടിമറികൾ ഇല്ലാതാക്കാൻ വേണ്ടി സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വരുമ്പോൾ പൊട്ടിത്തെറിക്കുന്നതും ബഹളം വയ്ക്കുന്നതും കൃത്യമായ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് ഗൂഢാലോചനയാണ് എന്ന് തീർച്ച.